നമസ്കാരം, ഞാൻ രമേഷ് ഗോപാൽ, തനിമ സ്പെഷ്യൽ ന്യൂസ്.
അനഘ ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ ഉദ്ഘാടനം ശാലിനിയുടെ അധ്യക്ഷതയിൽ ആറ്റിങ്ങൽ എം പി അടൂർ പ്രകാശ് നിർവഹിച്ചു. സെക്രട്ടറി സുരേഷ് സ്വാഗതം ആശംസിച്ചു. ട്രസ്റ്റിന്റെ പ്രവർത്തനങ്ങൾ ഒരു മാതൃകയാകണമെന്നും ഒറ്റക്കെട്ടായി എല്ലാവരും പ്രവർത്തിക്കണമെന്നും ഉദ്ഘാടകൻ പറഞ്ഞു. ആശംസ അർപ്പിച്ചുകൊണ്ട് അഡ്വക്കേറ്റ് ജോസ് ജെ ജെ സംസാരിച്ചു. ശൈല ജേക്കബ് നന്ദി അർപ്പിച്ചുകൊണ്ട് യോഗ നടപടികൾ അവസാനിച്ചു.
ഞാൻ തന്നെ ശാലിനിയോട് ചോദിച്ചു, എങ്ങനെയൊക്കെയാണ്, എന്തൊക്കെയാണ് ചെയ്യാൻ പോകുന്നത് എന്നതിനെക്കുറിച്ച് ചോദിച്ചപ്പോൾ എന്നോട് ചില കാര്യങ്ങൾ വിവരിച്ചു എന്നുള്ളത് കൊണ്ടാണ് ഞാൻ പങ്കെടുക്കാം എന്ന് ഏറ്റത്. എന്തായാലും ഈ ചടങ്ങിൽ പങ്കെടുക്കുന്നതിൽ ഏറെ സന്തോഷമുണ്ട്. ആഹ് എ- എല്ലാവരും ഇതിലെ അംഗങ്ങളായിക്കൊണ്ട്, എല്ലാവരും എന്ന് പറയുമ്പോൾ ഈ സാമൂഹ്യ പ്രതിബദ്ധതയുള്ള ആളുകളെ അംഗങ്ങളാക്കിക്കൊണ്ട് ഈ ചാരിറ്റബിൾ ട്രസ്റ്റ് നല്ല നിലയിൽ മുമ്പോട്ട് പോകുവാനുള്ള അവസരം ഈശ്വരൻ നൽകട്ടെ എന്ന പ്രാർത്ഥനയോടുകൂടി ഇതിന്റെ ഔപചാരികമായ ഉദ്ഘാടനം നിറവേറ്റിയതായി ഏറെ സന്തോഷത്തോടെ നിങ്ങളേവരെയും അറിയിച്ചുകൊണ്ട് നിർത്തുകയാണ്. നന്ദി, നമസ്കാരം.